മീനയും ധനുഷും വിവാഹിതരാവുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് തമിഴ് നടൻ ധനുഷും ഭാര്യ ഐശ്വര്യ രജനീകാന്തും അവരുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നത്. 18 വർഷത്തോളം നീണ്ട വിവാഹം ഇരുവരും വേർപിരിയുകയാണെന്ന് പറഞ്ഞെങ്കിലും ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല. ഇരുവരും രണ്ട് വീടുകളിലാണ് താമസം. രണ്ട് ആൺമക്കളാണ് ഇരുവർക്കും. ഇപ്പോഴിതാ ധനുഷും നടി മീനയും തമ്മിൽ വിവാഹിതരാവാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. ഭാര്യ ഐശ്വര്യ രജനീകാന്തുമായി വേർപിരിഞ്ഞ ധനുഷ് രജനീകാന്തിന്റെ വീടിന് മുന്നിൽ തന്നെ വലിയ ബംഗ്ലാവ് പണിതിരുന്നു. ഇത് മക്കളെ കാണാൻ വേണ്ടിയാണെന്ന് പറയപ്പെടുന്നുവെങ്കിലും രജനീകാന്ത് അതിൽ അസ്വസ്ഥനാണെന്ന് ബൈൽവാൻ രംഗനാഥൻ എന്നയാൾ പറയുന്നു. നടി മീന സിനിമയിലെത്തിയിട്ട് 40 വർഷം പൂർത്തിയാക്കിയതിന്റെ സെലിബ്രേഷൻ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയത് രജനീകാന്താണ്. ഇതിനർത്ഥം ഇരുവരും തമ്മിൽ നല്ല ഐക്യമാണെന്നാണ്. അങ്ങനെയുള്ളപ്പോൾ ധനുഷുമായി പുതിയ ബന്ധത്തിലേക്ക് നടി പോവുകയാണെന്ന രംഗനാഥന്റെ വെളിപ്പെടുത്തൽ ആരാധകരെയും അത്ഭുതപ്പെടുത്തുകയാണ്. മാസങ്ങൾക്ക് മുൻപാണ് മീനയുടെ ഭർത്താവ് അന്തരിക്കുന്നത്. ശേഷം സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വന്ന നടി ധനുഷിനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് രംഗനാഥൻ പറയുന്നത്. ധനുഷ് ഭാര്യയുമായി പിരിഞ്ഞും മീന ഭർത്താവില്ലാതെയും ജീവിക്കുന്നതിനാൽ രണ്ടാളും വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണെന്നും എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.